നമ്മുടെ ഹീറോയിൻ വെക്കേഷൻ ആഘോഷിക്കാൻ വേണ്ടി അങ്കിളിൻ്റെ വീട്ടിലേക്ക് വരും. ആ ടൈമിലാണ് അവൾ രണ്ട് കൂട്ടുകാരികളെയും കൂടി വിളിക്കുന്നത്. പിന്നീടാണെങ്കിലോ പാർട്ടിയും കുളിയും പരിപാടിയും അങ്ങനെ എല്ലാ പണികളും അവിടെ നടക്കും. മൊത്തത്തിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിപാടി നടത്തും. അപ്പോൾ പറഞ്ഞു വരുന്നത് നയൻറ്റീൻ എയ്റ്റി ടൂവിൽ ഇറങ്ങിയ the beach girls എന്ന മൂവിയെ പറ്റിയാണ്. അപ്പം നമുക്ക് ടൈം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. മൂവി തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ പടത്തിലെ ഹീറോയിനെ കാണിക്കും. അവൾ അവധി ആഘോഷിക്കാൻ വേണ്ടി അങ്കിളിൻ്റെ വീട്ടിലേക്ക് പോകുന്നതായിട്ടാണ് നമ്മളെ കാണിക്കുന്നത്. അവൾ അങ്കിളിൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴോ അങ്കിൾ അവിടെ ഇല്ലായിരുന്നു. പുള്ളി എന്തോ കാരണം കൊണ്ട് അവിടുന്ന് പോയിട്ടുമുണ്ടായിരുന്നു. പക്ഷേ വീട് നോക്കണമെന്ന് പറഞ്ഞ് ഹീറോയിന് വേണ്ടി ഒരു ലെറ്റർ എഴുതി വെക്കും. ഇത് കണ്ട ഹീറോയിൻ ആണെങ്കിലോ നല്ല ഹാപ്പിയാകും. കാരണം പൂളും ബീച്ചും അങ്ങനെ എല്ലാം ഉള്ളൊരു വീടായിരുന്നു അത്. പക്ഷെ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, ഹീറോയിൻ ഒറ്റയ്ക്കല്ലേ. അതുകൊണ്ട് അവൾ ഓർക്കും അവളുടെ കൂട്ടുകാരികളെ വിളിക്കാമെന്ന്. അങ്ങനെ ഹീറോയിൻ അവളുടെ രണ്ട് കൂട്ടുകാരികളെ വിളിക്കും. ഇതാണ് ഡിക്കിയും കാതറിനും. അങ്ങനെ രണ്ടുപേരും കൂടി ഹീറോയിൻ്റെ വീട്ടിലേക്കുള്ള യാത്ര തുടങ്ങും. ഇവർ പോകുന്ന വഴിയും ആഘോഷിച്ചുകൊണ്ടാണ് പോകുന്നത്. ആ ടൈമിലാണ് വഴിയിൽ വെച്ച് നമ്മുടെ ഹീറോയെ കാണുന്നത്. ഹീറോ ഇവരോടൊരു ലിഫ്റ്റ് ചോദിക്കും. രണ്ടുപേരും കൂടി അത് കൊടുക്കുകയും ചെയ്യും. പോകുന്ന വഴിയാണ് അറിയുന്നത് ഹീറോയും വെക്കേഷൻ ആഘോഷിക്കാൻ വേണ്ടിയാണ് പോകുന്നതെന്ന്. ഇതറിഞ്ഞ് രണ്ടുപേരും കൂടി എങ്കിൽ ഞങ്ങളുടെ കൂടെ പോരാനും പറയും. രണ്ട് പെണ്ണുങ്ങളും കൂടി ഉള്ളതുകൊണ്ട് ഹീറോയിൻ നല്ല ഹാപ്പിയായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഹീറോയിൻ്റെ വീട്ടിലേക്ക് ചെല്ലും. കൂട്ടുകാരികളെ കാണുമ്പം ഹീറോയിൻ നല്ല ഹാപ്പിയാകും. പക്ഷേ ഹീറോയെ കാണുമ്പം ഇതാരാണെന്നോർത്ത് അവൾ നിൽക്കും. കൂട്ടുകാരികൾ പറയും വഴിയിൽ വെച്ച് ലിഫ്റ്റ് കൊടുത്തതാണെന്ന്. പിന്നീട് ഹീറോയും ഹീറോയിനും നോക്കി നിൽക്കുകയും ചെയ്യും. അങ്ങനെ ബീച്ച് കണ്ട ഉടനെ രണ്ട് കൂട്ടുകാരികളും കൂടി അങ്ങോട്ടേക്ക് ഓടിപ്പോകും. ഉടുപ്പെല്ലാം ഊരിയ ശേഷം വെയിൽ കൊള്ളാനായി പോകും. ഇതൊക്കെ കാണാനാണെങ്കിലോ അവിടെ കുറേ അമ്മാവന്മാരും ഉണ്ടായിരുന്നു. പിന്നീട് ഹീറോയും ഹീറോയിനും കൂടി മിണ്ടിയും പറഞ്ഞുമൊക്കെ വരും. ആ ടൈമിലാണ് കുട്ടിക്കാലം തൊട്ടുള്ള ഹീറോയിന് കൂട്ടുകാരികളെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം ഹീറോയിൻ ഹീറോയോട് പറയുന്നത്. അങ്ങനെ ബീച്ചിലെ കുളിയെല്ലാം കഴിഞ്ഞ ശേഷം രണ്ടുപേരും റൂമിലേക്ക് വരും. പക്ഷേ ഇവർ ആവേശമൊന്നും ഒട്ടും കുറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരൊരു പാർട്ടി വെക്കാമെന്ന് ഓർക്കും. അവിടെയുള്ള ബുക്കിലെ നമ്പർ എടുത്ത് കൂട്ടുകാരികളൊരു ഡെലിവറി ബോയെ വിളിക്കും. വെറുതെ എന്തോ ഒരു ഐറ്റം ഓർഡർ ചെയ്യും. ഡെലിവറി ബോയ് അങ്ങോട്ടേക്ക് വരുമ്പോഴോ ഇവള് നൈസായിട്ട് അവനെ കറക്കിയെടുക്കും. പാർട്ടിയിൽ പങ്കെടുത്തിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞ് അവൾ അവനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകും. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് പാർട്ടി നടത്താൻ ആളെ വേണമായിരുന്നു. അതുകൊണ്ടാണ് ഇവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇവർക്ക് വീണ്ടും ആളെ വേണമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്പർ എടുത്ത് മെക്കാനിക്കിനെ വിളിക്കും. പക്ഷെ വന്നതാണെങ്കിലോ ലേഡിയായിരുന്നു. ആ ടൈമിലാണ് ഹീറോ അങ്ങോട്ടേക്ക് വരുന്നത്. ഹീറോയ്ക്ക് ആ ലേഡിയെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പറയണ്ടല്ലോ, ഹീറോ പുള്ളിക്കാരി അകത്തേക്ക് കൊണ്ടുപോകും. അങ്ങനെ എല്ലാവരും കൂടി അകത്ത് പരിപാടി നടത്തും. ഇതൊക്കെയാണെങ്കിലോ ഹീറോയിൻ പുറത്തു നിന്ന് കാണുന്നുണ്ടായിരുന്നു. ഇവൾക്കിതൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ ഒന്നും ഒട്ടും പറയാനും പറ്റില്ലായിരുന്നു. അങ്ങനെ പിന്നീട് ആ ഫോണിലുള്ള നമ്പറിലെ എല്ലാ ആൾക്കാരെയും അവളുമാർ വീട്ടിലേക്ക് വിളിക്കും.
അവിടെ നിറച്ചാളാകും. പിന്നീട് പതിയെ പതിയെ എല്ലാവരും കൂടി പരിപാടി ചെയ്യാനായിട്ടും തുടങ്ങും. ഇതെല്ലാം കണ്ട ഹീറോയിന് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പക്ഷെ അവൾക്കൊന്നും പറയാൻ പറ്റില്ലായിരുന്നു. കാരണം കൂട്ടുകാരികൾക്ക് മൊത്തത്തിൽ മൂടായി നിൽക്കുമായിരുന്നു. അങ്ങനെ ഇവളുമാരുടെ തുടർച്ചയായിട്ടുള്ള വിളി കാരണമാണെങ്കിലോ ആ അഡ്രസ്സിലേക്കുള്ള ഡെലിവറിയുടെ ഡീറ്റെയിൽസ് അറിയിക്കാൻ വേണ്ടി ഒരു കമ്പനി അങ്കിളിൻ്റെ ഭാര്യയെ വിളിക്കും. ആ വീട്ടിലേക്ക് ഓർഡർ ചെയ്തപ്പം കൊടുത്തുവിട്ട ഐറ്റത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ പുള്ളിക്കാരിക്ക് അയക്കും. ഇത് കണ്ട പുള്ളിക്കാരി പറയും അതിന് ഭർത്താവ് വീട്ടിലില്ലല്ലോ എന്ന്. പിന്നീട് ഈ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി പുള്ളിക്കാരി ഭർത്താവിനെ വിളിക്കും. വീട്ടിൽ ആരാ ഉള്ളതെന്ന് അന്വേഷിക്കും. ആ ടൈമിലാണ് പുള്ളി ഹീറോയിൻ്റെ കാര്യം പറയുന്നത്. അവളും കൂട്ടുകാരികളുമായിരിക്കും, അവരാഘോഷിക്കട്ടെ എന്ന് പുള്ളി പറയും. ഇവിടെയാണെങ്കിലോ പാർട്ടിക്ക് വന്ന എല്ലാവരും കൂടി പൂളിലേക്ക് എടുത്ത് ചാടും. അവിടെ കുളിയും പിന്നെ പല പരിപാടികളും നടത്തും. ഇതൊക്കെ കാണുമ്പം ഹീറോയിൻ എല്ലാം കൈവിട്ടു പോയെന്ന് പിടികിട്ടും. അതുകൊണ്ട് തന്നെ ഹീറോയിൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങും. എന്നിട്ട് ഹീറോയുടെ അടുത്തേക്ക് പോയി കുറച്ചു നേരം സംസാരിക്കും. ആ ടൈമിൽ ഹീറോ നൈസായിട്ട് അവളോട് പറയും, നീ ജീവിതം കുറച്ച് അടിച്ചുപൊളിയാക്കണമെന്ന്. കുറച്ച് കഴിയുമ്പം അവിടുത്തെ ബഹളം കാരണം അടുത്തുള്ള ആൾക്കാരെല്ലാം പോലീസിനെ വിളിക്കും. പോലീസ് അങ്ങോട്ടേക്ക് വരികയും ചെയ്യും. അങ്ങനെ പുള്ളി അകത്തേക്ക് വരുമ്പോഴോ കൂട്ടുകാരികൾ പുള്ളിയെ വളയ്ക്കാനായി നോക്കും. അവൻ പറയും അടുത്തുനിന്ന് കംപ്ലൈൻറ്റ് കിട്ടിയിട്ട് വന്നതാണെന്ന്. പക്ഷേ ഇതൊന്നും കൂട്ടാക്കാതെ അവളുമാർ പുള്ളിയെ വളയ്ക്കും. പിന്നീട് പറയുന്നല്ലോ പാർട്ടി നല്ല അടിപൊളിയാകും. അങ്ങനെ കുറച്ച് കഴിയുമ്പം എല്ലാവരും ഉടുപ്പെല്ലാം വലിച്ചെറിഞ്ഞ ശേഷം ബീച്ചിലേക്ക് ഓടും. ഈ ഒരു ടൈമിൽ തന്നെ ഹീറോയും അവിടെ നോടും. പക്ഷേ ഹീറോ പോയത് ഹീറോയിന് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്കിള് തിരികെ വീട്ടിലേക്ക് വരുന്നത്. അവിടുത്തെ ആൾക്കാരെയും പാർട്ടിയും ഒക്കെ കണ്ടിട്ട് പുള്ളിക്ക് അത്ര ഇഷ്ടപ്പെടത്തില്ല. അവിടുത്തെ ആൾക്കാരുടെ വേഷം കണ്ടിട്ട് പുള്ളിയുടെ കിളി പോകും. ഇതെല്ലാം കണ്ട ഹീറോയിനാണെങ്കിലോ എല്ലാം സംഭവിച്ചു പോയി, ക്ഷമിക്കണമെന്ന് അങ്കിളിനോട് പറയും. അങ്കിള് പറയും ഇന്ന് ക്ഷമിച്ചേക്കാം, ഇന്ന് രാത്രി കുഴപ്പമൊന്നുമില്ല, പക്ഷെ നാളെ രാവിലെ നിന്റെ കൂട്ടുകാരികളടക്കം എല്ലാവരെയും ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന് അങ്കിള് പറയും. അങ്ങനെ ഇതൊക്കെ അറിഞ്ഞ കൂട്ടുകാരികളാണെങ്കിലോ എങ്ങനെയെങ്കിലും അങ്കിളിനെ കയ്യിലെടുക്കണം, അല്ലെങ്കിൽ ഇവിടുന്ന് പോകേണ്ടി വരുമെന്ന് പറയും. അങ്ങനെ പ്ലാൻ നടത്താൻ വേണ്ടി ഒരു കൂട്ടുകാരി അങ്കിളിൻ്റെ റൂമിലേക്ക് പോകും. പുള്ളിയുമായി മിണ്ടുകയും വിശേഷം ചോദിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷെ പുള്ളി കുറച്ച് ടഫാണെന്നുള്ള കാര്യം അവൾക്ക് പിടികിട്ടും. ഇത് പിടികിട്ടിയ അവളാണെങ്കിലോ ഇവിടെ നല്ല ചൂടാണെന്ന് പറഞ്ഞ് അവളുടെ ഉടുപ്പഴിക്കും. ഈ ഒരു ടൈമിൽ അങ്കിളിനെ കയ്യിൽ നിന്ന് പോകും. പക്ഷെ പുള്ളി വിട്ടുകൊടുക്കത്തില്ല, പുള്ളി പിടിച്ചു നിൽക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോഴാണെങ്കിലോ അവളുടെ പ്ലാൻ പോലെ തന്നെ നടക്കും. പുള്ളി അവളുടെ കയ്യിലേക്ക് വീഴും. പിന്നീട് രണ്ടുപേരും കൂടി പണി നടത്തുകയും ചെയ്യും. അങ്ങനെ പിറ്റേ ദിവസം പാർട്ടിയിലുണ്ടായിരുന്ന എല്ലാവരെയും ഹീറോയിനും കൂട്ടുകാരികളും കൂടി അവിടെ നിന്ന് പറഞ്ഞു വിടും. പിന്നീട് ഹീറോയിനാണെങ്കിലോ ഹീറോയുമായി ഒരു ബൈക്ക് റൈഡിന് പോകാനായി തുടങ്ങും. ഇവിടെ ഉറങ്ങിക്കിടക്കുന്ന അങ്കിളിനെ ആണെങ്കിലോ ഒരു കൂട്ടുകാരി വന്ന് ബോട്ടിങ്ങിന് കൊണ്ടുപോകാമോ എന്ന് ചോദിക്കും. അങ്ങനെ രണ്ടുപേരും കൂടി ബോട്ടിങ്ങിന് പോകും. ആ ടൈമിലാണ് അവൾ വെള്ളത്തിലേക്ക് വീഴുന്നതായിട്ട് അഭിനയിക്കുന്നത്. അങ്കിളിന് സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി. അങ്കിളാണെങ്കിലോ വെള്ളത്തിലേക്ക് ചാടി അവളെ രക്ഷിക്കുകയും ചെയ്യും. രക്ഷിച്ചു കൊണ്ടുവന്നതിന് ശേഷമോ പിന്നെ പറയണ്ടല്ലോ, രണ്ടുപേരും തമ്മിൽ കിസ്സടിക്കുകയും ചെയ്യും. ആ ടൈമിൽ മറ്റേ കൂട്ടുകാരിയും അങ്ങോട്ടേക്ക് വരും. ഇവളെ രക്ഷിച്ചതിനുള്ള നന്ദിയും അങ്കിളിനോട് പറയും.
അങ്ങനെ ഇവർ തമ്മിൽ നല്ല കമ്പനിയാകും. ഇപ്പം രണ്ടുപേരും കൂടി മൊത്തത്തിൽ അങ്കിളിനെ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അയൽപ്പക്കത്തെ ഒരു ആൻറ്റി അങ്കിളിൻ്റെ പണികളൊക്കെ കാണുന്നത്. ഇത് കണ്ട പുള്ളിക്കാരി അങ്കിളിൻ്റെ വൈഫിനെ വിളിക്കും. നിങ്ങളുടെ ഭർത്താവ് ഇവിടെ പെണ്ണുങ്ങളുമായിട്ട് കുത്തി മറിയുകയാണെന്ന് പുള്ളിക്കാരി വൈഫിനെ വിളിച്ച് പറയും. ഇത് കേട്ട വൈഫാണെങ്കിലോ നല്ല ദേഷ്യത്തിലുമാകും. അപ്പം തന്നെ വീട്ടിലേക്ക് വരാൻ വേണ്ടി പുള്ളിക്കാരി റെഡിയാകുകയും ചെയ്യും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കള്ളക്കാർ കുറേ കഞ്ചാവിൻ്റെ പൊതി വെള്ളത്തിലേക്ക് വലിച്ചെറിയുന്നത്. ഇതൊഴുകി ഒഴുകി എത്തും. എത്തുന്നതാണെങ്കിലോ അങ്കിളിൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ രണ്ട് കൂട്ടുകാരികളും കൂടി ഈ പൊതികളെല്ലാം എടുക്കും. എന്നിട്ടാണെങ്കിലോ ആരും കാണാതെ പാക്കറ്റിലാക്കും. എന്നിട്ടൊരു പാർട്ടി നടത്തി, പണ്ടത്തെ പോലെ പാർട്ടി നടത്തി വരുന്നവർക്കെല്ലാം ഇത് കൊടുക്കാമെന്ന് തീരുമാനിക്കും. അങ്ങനെ പണ്ടത്തെ പോലെ പാർട്ടി നടക്കാൻ തുടങ്ങും. എല്ലാവരും റെഡിയാകും. ഹീറോയിനാണെങ്കിലോ ഇപ്രാവശ്യം മോഡേൺ ആയിട്ടുള്ള ഉടുപ്പൊക്കെ ഇടും. പക്ഷേ ഇവളിങ്ങനെ ഇടുന്നത് ഹീറോയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഹീറോയിൻ അവനെ ദേഷ്യപ്പിടിപ്പിക്കാൻ വേണ്ടി പാർട്ടിയിലേക്ക് പോകും. എന്നിട്ട് അവിടെയുള്ള വേറൊരു പയ്യനുമായി ഡാൻസും കളിക്കും. ഇതൊക്കെ കണ്ട ഹീറോയ്ക്കാണെങ്കിലോ നല്ല ദേഷ്യം വരും. അവൻ അങ്ങോട്ടേക്ക് വന്ന ആ പയ്യനുമായിട്ട് അടി ഉണ്ടാക്കുകയും ചെയ്യും. ഇവിടെ അങ്കിളിൻ്റെ കാര്യമാണെങ്കിലോ പറയണ്ടല്ലോ, രണ്ട് കൂട്ടുകാരികളുമായിട്ട് ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്യുമായിരുന്നു. അങ്ങനെ പരിപാടിയൊക്കെ നടത്തിയിട്ടിരിക്കുമ്പോഴാണ് അങ്കിളിൻ്റെ വൈഫ് അങ്ങോട്ടേക്ക് വരുന്നത്. ഈ കാഴ്ച കാണുമ്പോഴോ പുള്ളിക്കാരിയുടെ കിളി പോകും. അങ്കിളിൻ്റെ ഈ കിടപ്പ് കണ്ട് പുള്ളിക്കാരിക്ക് നല്ല ദേഷ്യം വരും. കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകും. ഇതോടെ നമുക്ക് എല്ലാ ബന്ധവും നിർത്താമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട ആൻറ്റി അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. ഇതോടെ അങ്കിള് നല്ല വിഷമത്തിലാകുമെന്ന് നമ്മൾ ഓർക്കും. പക്ഷെ അങ്കിളാണെങ്കിലോ ആൻറ്റിയെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരികളുടെ മേത്തേക്ക് ചാടി വീഴും. അങ്ങനെ ദേഷ്യം വന്ന ആൻറ്റി അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് തുടങ്ങുമ്പോഴോ അപ്പോഴാണ് അവിടെ പാർട്ടിയിൽ വന്നൊരു പോലീസിനെ കാണുന്നത്. പുള്ളി ആൻറ്റിയുമായിട്ട് മിണ്ടി പറഞ്ഞുമൊക്കെ നിൽക്കും. എന്നിട്ട് പുള്ളി ഒരു കഞ്ചാവ് എടുത്ത് കൊടുക്കും. ആൻറ്റി ആണെങ്കിലോ അത് വാങ്ങിച്ച ശേഷം പുള്ളിയുമായി കമ്പനിയാകും. പിന്നീട് പറയണ്ടല്ലോ, നടക്കേണ്ടതൊക്കെ തന്നെ നടക്കും. അങ്ങനെ ഈ ഒരു ടൈമിലാണ് കള്ളന്മാർ വലിച്ചെറിഞ്ഞ ആ കഞ്ചാവ് പിടിക്കാനായി കസ്റ്റംസുകാർ ഇറങ്ങുന്നത്. അങ്ങനെ തപ്പിത്തപ്പി അവർ ഇറങ്ങുന്നതോ അങ്കിളിൻ്റെ വീട്ടിലേക്ക്. അവർ വീട് മുഴുവൻ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്ത ശേഷം അവിടുത്തെ ഐറ്റം മുഴുവൻ പിടിച്ചെടുക്കുകയും ചെയ്യും. അങ്ങനെ ഈ ഒരു ടൈമിലാണ് കസ്റ്റംസുകാരെ അവിടെയുള്ള എല്ലാവരും പാർട്ടിക്ക് വിളിക്കുന്നത്. പക്ഷേ ഇവരൊട്ട് പോകത്തുമില്ല. പക്ഷേ ഇവരെല്ലാം ചേർന്ന് കസ്റ്റംസുകാരെ കറക്കിയെടുത്ത് അവരുടെ വഴിക്ക് കൊണ്ടുവരികയും ചെയ്യും. ഇവിടെ ആൻറ്റി പുതിയ ഫ്രണ്ടുമായി നല്ല കമ്പനിയാകും. ആൻറ്റി ഫ്രണ്ടുമായിട്ട് ഇടപഴകുന്നതും അവിടെ അങ്കിള് കൂട്ടുകാരികളുമായിട്ട് പണി നടത്തുന്നതും രണ്ടുപേർക്കും സമ്മതമായെന്നുള്ള രീതിയിൽ നമ്മളെ കാണിക്കും. ഇവിടെ ഹീറോയിനും തൻ്റെ കൂട്ടുകാരികളെപ്പോലെ എല്ലാം മറന്ന് ആഘോഷിക്കാനായി തീരുമാനിക്കും. ഇവളും ഉടുപ്പെല്ലാം അഴിച്ച ശേഷം ഹീറോയുമായി അടിച്ചു പൊളിക്കും. അങ്ങനെ അങ്ങോട്ടേക്ക് വന്ന എല്ലാവരും കൂടി നല്ലപോലെ ആഘോഷിച്ച് ആറാടുകയും ചെയ്യും. അങ്ങനെ ഇതോടെ ഈ മൂവിയും തീരും.